ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിക്ക് വലിയ സന്തോഷമാവുകയാണ് കേട്ടോ. കാരണം ഭാനുമ്മയിൽ നിന്ന് രണ്ടടി സ്വപ്നയ്ക്ക് കിട്ടിയല്ലോ, അതിലും വലിയ സന്തോഷം കിട്ടാനില്ല. എന്നാൽ ഈ സമയം മഞ്ജു പറയുന്നുണ്ട്, ഗിരിയേട്ട മതി അവളെ കളിയാക്കിയത് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിന് നേർക്ക് അങ്ങ് സ്വപ്ന എടുക്കുകയാണ്. വല്ലാതെ അഭിനയമൊന്നും നീ എടുക്കണ്ട, നീയാണ് ഇതിന് പിരി പിന്നിൽ എരിപിരി കയറ്റുന്നത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം, എങ്കിലും നിൻ്റെ ഈ അഭിനയം അങ്ങ് നിർത്തിയേക്ക് എന്ന് പറഞ്ഞ് അങ്ങ് ഒച്ചയെടുക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ മഹിമ ചേച്ചിക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലേ, ഇങ്ങനെയുള്ളവരൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഗിരി ഇങ്ങനെ പൊട്ടിച്ചിരിക്കുമ്പോൾ മഹിമ പറയണേ, എൻ്റെ ഗിരിയേട്ട, എന്നാലും എൻ്റെ ഗിരിയേട്ടൻ ഇപ്പോൾ ഓരോ ദിവസവും എനിക്ക് മുന്നിൽ ഒരു സ്റ്റാറായിട്ടാണല്ലോ മാറുന്നതെന്നൊക്കെ പറയുമ്പോൾ, ഡി നീ ഒന്ന് പോയേ, നീ വെറുതെ എരിപിരി കയറ്റാൻ വേണ്ടി നീ ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറയുമ്പോൾ മഞ്ജു വഴക്ക് പറയണേട്ടോ. ഇതേ സമയം ഗിരി ഇങ്ങനെ ചിരിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ, ഗിരിയേട്ടാ ഇത് തീക്കളിയാണ്, ഇത് ചെയ്യുന്നത് ശരിയല്ല, കാരണം സ്വപ്നയ്ക്ക് വാശിയും ദേഷ്യവും ഒക്കെ കൂടുതലാണ്, അതുകൊണ്ട് തന്നെയല്ലേ ഞാനിത് ചെയ്യുന്നത്. അവളുടെ വാശിയും ദേഷ്യവും ഒക്കെ ഇതോടുകൂടി അടക്കണം, അമ്മയും കൂടി അവൾക്ക് എതിരാണെന്ന് കണ്ടാലേ അവൾ എൻ്റെ വഴിക്ക് വരുള്ളൂ. പക്ഷേ ഗിരിയേട്ടൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്, വാശിയും ദേഷ്യവും അവളെ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ പേര് ഇതിലോട്ട് വലിച്ചഴക്കുന്നത് ഗിരിയേട്ടൻ ഒരിക്കലും ചെയ്യുന്നത് ശരിയല്ല. കാരണം എനിക്കും മഹിമക്കും അവളോട് വൈരാഗ്യം, അവൾ അവൾക്ക് ഞങ്ങളോട് വൈരാഗ്യ ബുദ്ധിയാണ് തോന്നുക, അതിനുള്ള ഒരു അവസരം ഗിരിയേട്ടൻ തന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ട എന്ന് പറയുമ്പോൾ, അങ്ങനെയെങ്കിലും അവൾ നേരാവാൻ വേണ്ടിയാണ് ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞതല്ലേ, അത് വേണ്ട ഗിരിയേട്ടാ, ഇനി മേലാൽ അത് ചെയ്യരുതെന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം സ്വപ്ന കരഞ്ഞും കൊണ്ട് തൻ്റെ അമ്മയുടെ മുന്നിലോട്ട് ഓടിച്ചെല്ലണേ. എന്നിട്ട് ഭാനുമ്മയുടെ മുന്നിലോട്ട് ചെല്ലുമ്പോൾ സ്വപ്ന ഇങ്ങനെ പൊട്ടിക്കരയണേട്ടാ. അപ്പോൾ ഇത് കാണുന്ന ഭാനുമ്മ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ, അമ്മ എന്നാലും എന്നെ അടിച്ചില്ലേ, എന്നെ നിന്നെ അടിക്കുകയല്ലേ വേണ്ടത്, നിന്നെ ചട്ടകം കൊണ്ട് പഴുപ്പിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മേ എന്ന് പറയുമ്പോൾ, എന്നാലും എടി നിനക്ക് നാണമില്ലടി, നിൻ്റെ ഏട്ടൻ്റെ റൂമിൽ അവർ തമ്മിൽ ഉള്ള ആ ഒരു ഇതിൽ ചെന്നിട്ട് നിനക്ക് ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കാൻ ഞാൻ പറഞ്ഞില്ല അമ്മേ, മൊബൈലിന് വേണ്ടിയാണ് ഞാൻ അങ്ങോട്ടേക്ക് കയറിയത്, എന്തിൻ്റെ പേരിലാണെങ്കിലും അവർ വരികയാണെന്ന് കാണുമ്പോൾ നീ കട്ടിനടിയിൽ ഒളിച്ചു നിൽക്കുകയാണ് ചെയ്യേണ്ടത്, മൊബൈൽ എടുക്കാനാ വന്നതെന്നു പറയുകയാണെങ്കിൽ അവൻ്റെ വായിൽ നിന്ന് ഉള്ളത് രണ്ട് കേട്ടാൽ മതിയായിരുന്നു. ഇത് എൻ്റെ തൊലിയാണ് ഉരുകിപ്പോയത്, കാരണം നീ എൻ്റെ മകളാണ്. ആ സ്വപ്നയും മഞ്ജുവും സോറി മഹിമയും മഞ്ജുവും എന്നെക്കുറിച്ച് എന്തായിരിക്കും എടി കരുതിയിട്ടുണ്ടാവുക, ഞാൻ വളർത്തിയ മകളല്ലേ, അപ്പം എൻ്റെ വളർത്തു ദോഷം കൊണ്ട് എന്നല്ലേ നാട്ടുകാരൊക്കെ പറയുക, അവരിത് പുറത്ത് പറയുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്കൊരു വിവാഹം ഉണ്ടാവൂടി എന്നൊക്കെ പറയുമ്പോൾ, അമ്മേ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്, ഇനി മേലാൽ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ നിനക്ക് തിരിച്ചടി തന്നിരിക്കും, ഞാൻ കണ്ടു നിൽക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് സ്വപ്നയ്ക്ക് വളരെ സങ്കടമാവാണ്. കാരണം തന്നെ എല്ലാവർക്കും മുന്നിലിട്ട് അപമാനിച്ച് അമ്മയെ കൊണ്ട് തന്നെ അടിപ്പിച്ചല്ലോ. അപ്പോൾ ഇതേ സമയം ഭാനുമ്മ പറയണ, മോളെ ഇനി ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഞാൻ നിന്നെ അടിച്ചതിൽ വേറൊരു കാരണമുണ്ട്, ഇനി മൊബൈലിന് വേണ്ടി തന്നെയാണ് അങ്ങോട്ടേക്ക് കയറിയത് എന്നുള്ളതൊക്കെ സത്യം തന്നെ. പക്ഷേ ആ മഹിമ അവൾ നിന്നെ അടിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ നിന്നെ അടിക്കായിരുന്നല്ലേ, കാരണം അവൾ വാശിക്കാരിയാണ്, അവൾ എന്തിനും പോന്നവളാണ്, അതുകൊണ്ട് തന്നെ അവൾ ഗിരി നിനക്ക് മഞ്ജുവിനും മഹിമക്കും ഒപ്പം നിൽക്കുമ്പോൾ എൻ്റെ മകളെ എനിക്ക് മുന്നിലിട്ട് മറ്റുള്ളവരെ അടിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ നിന്നെ അടിക്കുകയല്ലേ. അതുകൊണ്ട് എൻ്റെ മോള് മൊബൈൽ എന്ന ഓർമ്മ അങ്ങ് വിട്ടേക്ക്. എന്നിട്ട് നീ എന്ത് ചെയ്യ്, ഗിരി പറഞ്ഞതുപോലെ പഠിക്കാൻ നോക്ക്, അവരെയൊക്കെ മുന്നേറണം, നീയും നല്ല നിലയിൽ എത്തി കാണിച്ചു കൊടുക്കണം, എങ്കിലാണ് ഈ അമ്മയുടെ ഉള്ളിലുള്ള തീക്കനൽ ഒരുങ്ങുകയോ ഒതുങ്ങുകയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ അമ്മേ എന്ന് പറയുന്നു, ഞാനങ്ങ് പറയുന്നത് നീ കേട്ടാൽ മതി എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇഷ ഈ ഒരു ഫോൺ എങ്ങനെ എടുക്കാനാണ്, എങ്ങനെയാണ് സഞ്ജയ് തൻ്റെ വരുതിക്കിൽ വരുള്ളൂ, സഞ്ജയ് എല്ലാം നേടി എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ സഞ്ജയ്ക്ക് മുന്നിൽ ഈ ഒരു ഫോട്ടോസും ഈ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്താൽ തീർച്ചയായും സഞ്ജയ് എനിക്ക് മുന്നിലോട്ട് വരുമെന്ന് ആ ഒരു ഇതോട് കൂടിയിട്ട് ഇങ്ങനെ സ്വപ്നം നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ പിറ്റേ ദിവസം രാവിലെ ആയി മഞ്ജുവും ഗിരിയൊക്കെ ഓരോരോ വഴിക്ക് പോവാണ്. അപ്പോൾ ഗിരി ഇങ്ങനെ പുറത്തോട്ട് പോകുന്ന സമയത്ത് തൻ്റെ മുന്നിലോട്ട് ശാലിനി കയറി വരികയാണ്. അപ്പോൾ ശാലിനി ഗിരിയെ മനഃപൂർവ്വം തടയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം ഗിരിയാണെങ്കിലോ വെല്ലുവിളിക്കുന്നത് പോലെ ശാലിനിക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഈ സമയം ഗിരി എന്ന് പറഞ്ഞിട്ട് ശാലിനി വിളിക്കുമ്പോൾ എന്താ എന്താ നിനക്ക് പറയാനുള്ളത്, നീയും നിൻ്റെ ഏട്ടൻ്റെയും സംസാരം കൂടുതൽ ഇനി വേണ്ട, അത് കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നിങ്ങനെ പറയും. ഉടൻ തന്നെ ഗിരിയോട് പറയണേ, നീ ഇതുവരെ ഈ ശാലിനിയെ കണ്ടത് സ്നേഹത്തിലൂടെയായിരുന്നു, നിന്നെ ആത്മാർത്ഥമായി നിന്നെ സ്നേഹിച്ചൊരുത്തിയാണ്, കുട്ടിക്കാലം മുതലേ നീ എന്ന് വെച്ചാൽ എനിക്ക് ജീവനായിരുന്നു, എൻ്റെ കുടുംബാംഗങ്ങളെക്കാൾ കൂടുതൽ ഞാൻ നിന്നെയാണ് സ്നേഹിച്ചത്. പക്ഷേ ഇനി നീ കാണാൻ പോകുന്നത് വേറൊരു ശാലിനിയാണ്, ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ആ ശാലിനിയാണ് നീ ഇനി കാണാൻ പോകുന്നത്. എന്നാൽ അത് നിനക്കൊരിക്കലും താങ്ങാൻ പറ്റാത്ത ആ ഒരു ഇതായിരിക്കും എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരിക്കത്രേ വെല്ലുവിളിയായി ഒന്നും തോന്നുന്നില്ല. കാരണം ഇതും ഇതിലപ്പുറം കണ്ടവനാണ് ഗിരി. അതുകൊണ്ട് തന്നെ ഗിരിക്ക് ഇതൊരു പുച്ഛഭാവത്തോടു കൂടി കാണാനാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഈ സമയം ഗിരി ഈ ഒരു ഭാവത്തോടു കൂടി ഇങ്ങനെ കാണുമ്പോൾ ശാലിനി വാശിയോട് കൂടി പോവാണ്. എന്നാൽ ഈ സമയം ഗിരി കുറച്ച് മുന്നോട്ടങ്ങ് നീങ്ങുമ്പോൾ തൻ്റെ മുന്നിലോട്ട് വരുന്നത് പീതാംബരനായിരിക്കും കേട്ടോ. പീതാംബരനെ കാണുമ്പോൾ ഗിരിയുടെ ഉള്ളൊന്ന് ഒലയുന്നുണ്ട്. കാരണം പീതാംബരൻ വന്നു കഴിഞ്ഞാൽ പല സത്യങ്ങളും പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ താനും മഞ്ജുവുമായുള്ള ആ ജീവിതം ഇല്ലാതാവും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോഴാണ് മുകുന്ദൻ ആ വഴിക്ക് വരുന്നത്. അപ്പോൾ പീതാംബരനുമായി ഈ ഗിരി സംസാരിക്കുന്നത് കാണാണ്. അപ്പോൾ പീതാംബരൻ പറയാണ്, എന്താ ഗിരി, നീ എന്നെ കണ്ടപ്പോൾ നിൻ്റെ മനസ്സൊന്ന് പേടിച്ചോ? ഞാൻ എന്ത് പേടിക്കണം? അല്ല, നീയൊന്ന് പതറിയതുപോലെ എനിക്ക് തോന്നിയല്ലോ. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റ്, എന്നാൽ എനിക്കങ്ങനെ തെറ്റ് പറ്റില്ല. നീ എനിക്കൊപ്പം നിന്നില്ലെങ്കിൽ പല സത്യങ്ങളും എനിക്ക് മറ്റുള്ളവർക്ക് മുന്നിൽ തെളിയിക്കേണ്ടി വരും. അത് നിങ്ങൾ പൊങ്ങില്ല. നിങ്ങളുടെ നാവ് പൊങ്ങിക്കഴിഞ്ഞാൽ ഈ ഗിരി ആരാണെന്ന് നിങ്ങൾ തീർച്ചയായും അറിയുമെന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ അതിന് വേണ്ട പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം നീയാണല്ലോ മഞ്ജുവിനെ അച്ഛനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒപ്പം ഗോപാൽജിക്കൊപ്പം നിന്നത്. ആ സത്യം മഞ്ജുവിനെ മുന്നിൽ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ഇന്ന് നിൻ്റെ ഭാര്യ നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് നിൻ്റെ ഭാര്യ പോലും ഇല്ലാതാവുന്ന ആ അവസ്ഥ എത്തിക്കണോ എന്നൊക്കെ പറയാണ് കേട്ടോ.
ഇതേ സമയം ഇത് തീർച്ചയായും പേടി തന്നെയാണ് എന്നൊരു പേടി ഗിരിക്കുള്ളിൽ വരികയാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അങ്ങനെ വഴിക്ക് വാ ഗിരി, ഞാൻ ചോദിച്ച പണം തരാൻ നീ തയ്യാറാണെങ്കിൽ ഞാനൊരു സത്യവും മഞ്ജുവിനോട് പറയില്ല. നീയും മഞ്ജുവും മഹിമയൊക്കെ സന്തോഷവതിയായി നിന്നോ. അപ്പോൾ ഗിരിയുടെ മുഖമൊക്കെ ഇങ്ങനെ മാറി മര മറിയുന്നത് മുകുന്ദൻ കാണുന്നുണ്ട്. അങ്ങനെ മുകുന്ദൻ ഇതിങ്ങനെ മാറി നിന്ന് കാണും കാണുന്നുണ്ടെന്ന് ഗിരിക്ക് അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം നിങ്ങളിപ്പോൾ തൽക്കാലം പോ, നിങ്ങൾക്ക് വേണ്ട പണം ഞാൻ എപ്പോഴാച്ചാ തരാം, ഇനി എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കരുത്, ഇത് നിങ്ങൾക്കുള്ള ലാസ്റ്റ് വാണിംഗ് ആണ്. ഇനി മേലാൽ നിങ്ങൾ എന്നോട് അങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഇല്ല, ഒരിക്കലും ഗിരി ഞാൻ നിന്നെ ഇനി ബുദ്ധിമുട്ടിക്കാൻ വരില്ല, ഇത് ലാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുത്തിട്ട് അവിടെ നിന്നും പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് മുകുന്ദൻ കയറി വരികയാണ്. മുകുന്ദനെ കാണുന്ന ഗിരിയാകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര പെട്ടല്ലോ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഉടൻ തന്നെ എനിക്ക് ഇയാളൊരു കേസുമായി എൻ്റെ അടുത്തോട്ട് ഇയാൾ വന്നതാണ്, അന്ന് നീ ഇയാളെ എന്തിനാണ് തിരിച്ചു വിട്ടത് അതെനിക്കറിയണം. നീയും ഇയാളുമായുള്ള ഇടപാടെന്താണ്? എന്നിൽ നിന്നും നീ ഒന്നും മറച്ചു വെക്കില്ല എന്ന ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. എന്നാൽ ഇപ്പോൾ നീയും അയാളുമായി എന്തോ ഒരു രഹസ്യം സൂക്ഷിക്കുന്നുണ്ട്, മര്യാദക്ക് നീ പറയുന്നോ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, ഏയ് ഒന്നുമില്ല, അയാളൊരു ഫ്രോഡാണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ അയാളുടെ കേസ് എന്താണെന്ന് ഞാനൊന്ന് അറിയണമല്ലോ. കാരണം അയാൾ എന്ത് കേസുമായാണ്, അല്ല അയാളുമായി കേസ് വാദിക്കാൻ പറ്റില്ല, അത് നീയല്ലല്ലോ ഗിരി തീരുമാനിക്കുന്നത്. നീ അയാളെ വല്ലാതെ ഭയക്കുന്നുണ്ട്, നിൻ്റെ മുഖം ഞാൻ മാറി മറിയുന്നത് ഞാൻ ശ്രദ്ധിച്ചതാണ്, എന്തായാലും നീ എന്നോട് തുറന്നു പറ എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും ഗിരിക്കത് പറയാൻ കഴിയില്ല കേട്ടോ. എന്തായാലും ഇനി മഞ്ജുവും ഗിരിയും കൂടുതൽ കൂടുതൽ അടുക്കുമ്പോഴാണ് മഞ്ജുവിനോട് ഈ സത്യം ശാലിനി മുഖേന അറിയുന്നത് കേട്ടോ. തൻ്റെ അച്ഛനെ കൊല്ലാൻ കൂട്ടുനിന്നവനാണ് ഈ ഗിരി എന്നുള്ള സത്യം അറിയുമ്പോൾ മഞ്ജു അകന്നു പോകുന്ന ആ ഒരു സീനിലോട്ടാണ് ഇനി കാര്യങ്ങൾ വരുന്നത് കേട്ടോ.